എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും ധന്യമായ ധന്യധന്യമായ സുപ്രഭാതവന്ദനം. ജീവിതാനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ജീവിക്കാൻ വേണ്ട തയ്യാറെടുപ്പല്ല ജീവിതം, ജീവിതാനുഭവങ്ങളല്ലേ. സുഖവും ദുഃഖവും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും ചിരിയും കരച്ചിലും വരവും പോക്കും, അങ്ങനെയുള്ള പോസിറ്റീവുകളും നെഗറ്റീവുകളുമെല്ലാം അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതാണ് ജീവിതം. ഇത് മനുഷ്യന് മാത്രമല്ല, സർവ്വജീവജാലങ്ങൾക്കും അവർക്ക് താങ്ങാൻ സാധിക്കുന്നതോ താങ്ങാൻ സാധിക്കാത്തതോ ആയിട്ടുള്ള പോസിറ്റീവുകളും നെഗറ്റീവുകളും ജീവിതത്തിലുണ്ട്. അതാണ് ജീവിതമെന്ന് തിരിച്ചറിയുന്നതാണ് ജീവിതത്തെ കുറെ കൂടി ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ എളുപ്പം. യഥാർത്ഥത്തിൽ ഭാഗവതത്തിൽ ഒരു വലിയ സന്ദേശമുണ്ട്. സൃഷ്ട്വാ പുരാനി വിവിധാന്യജയാത്മശക്തിയ വൃക്ഷാൻ സരീൻ സിരാൻ ഗഗദംശദംഷ്ട്രമത്സ്യാൻ തിഷ്ടൈരതുഷ്ടഹൃദയ പുരുഷം വിധായ ബ്രഹ്മാവലോകധിഷണം മുദമാപദീവ. ഭാഗവതത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. എല്ലാവിധ ജീവജാലങ്ങളെ, വൃക്ഷങ്ങളെ, ഇഴജന്തുക്കളെ, നീന്തുന്ന ജന്തുക്കളെ, കൊത്തുന്ന ജന്തുക്കളെ, പശുക്കളെ, അങ്ങനെ എല്ലാത്തിനെയും പ്രകൃതി സൃഷ്ടിച്ചു. പക്ഷെ അവയ്ക്കൊന്നും ഈ സൃഷ്ടികർത്താവിനെ കുറിച്ച് അറിയാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ബ്രഹ്മാവലോകധിഷണം പുരുഷം വിധായ, ഇതെല്ലാം സൃഷ്ടിച്ച പരമമായ ചൈതന്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിവുള്ള പുരുഷം വിധായ, മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം മുദമാപദൈവ, ഈശ്വരന് പ്രകൃതിക്ക് സന്തോഷായി. കാരണം എല്ലാത്തിനെയും കുറിച്ച് ചിന്തിക്കാൻ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലത്തെക്കുറിച്ച്, പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, ഇവയെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ കഴിവുള്ള ഒരു ജീവിയെ ഞാൻ സൃഷ്ടിച്ചല്ലോ എന്ന് പ്രകൃതിക്ക് സന്തോഷമുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ഒരു ജീവിയാണ്. ഈ പ്രകൃതിയെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പുതിയത് പുതിയത്, നമ്മളുടേത്, നമ്മളുടെ വീക്ഷണത്തിലുള്ള പുതിയത്. പ്രകൃതിക്കത് പുതിയതൊന്നുമല്ല. നമ്മളുടെ വീക്ഷണത്തിൽ പുതിയത് പുതിയത് ചേർക്കാൻ സാധിക്കും. പഴയത് പഴയത് വേണ്ടെന്ന് വെക്കാൻ സാധിക്കും. വേണ്ടത് എടുക്കാനും മനുഷ്യന് സാധിക്കും, വേണ്ടാത്തത് കളയാനും സാധിക്കും. നന്മയിലൂടെ ജീവിക്കാനും നന്മ നിലനിർത്താനും സാധിക്കും. തിന്മ നിരാകരിക്കാനും തിന്മയെ തഴയാനും സാധിക്കും മനുഷ്യന്. ആ മനുഷ്യനെ കുറിച്ചിട്ടാണ് പ്രകൃതി പറയുന്നത്, പ്രകൃതി ചിന്തിക്കുന്നത്, പ്രകൃതി വിവരിക്കുന്നത്. അനവധി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യൻ ധന്യനായി ജീവിക്കണം. നമുക്കും ഉത്തരവാദിത്വമുണ്ട്. മറ്റൊരു മൃഗവും യഥാർത്ഥത്തിൽ ഈശ്വരനെ ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു. നമുക്ക് മൃഗത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. ഒരു മൃഗവും ഈശ്വരനെ കുറിച്ച് നമ്മളെ പോലെ ചിന്തിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഒന്നും ഒരു മൃഗവും രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഒരു മൃഗവും സംസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഒരു മൃഗവും മനുഷ്യൻ ചിന്തിക്കുന്ന മാതിരി പലതും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ചിന്തിക്കുന്നില്ല. അവ ജീവിച്ചു പോകുന്നു. ഇരയും ഇണയുമാണ് ആ ജീവിയുടെ എല്ലാം. ഇര കണ്ടെത്തുക, ഇണയെ കണ്ടെത്തുക, എന്നിട്ട് പ്രകൃതി അലോട്ട് ചെയ്തിരിക്കുന്ന അത്രയും സമയം ഭൂമിയിൽ ജീവിക്കുക, എന്നിട്ട് തിരിച്ചു പോവുക. അവയുടെ കുറെ പ്രജകളെ സൃഷ്ടിച്ച് അവയിലൂടെ ആ ആ ജീവജാലങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം ഒരു പക്ഷെ അത് മാത്രം പ്രകൃതി ഈ മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും കൊടുത്തു. മനുഷ്യൻ അങ്ങനെയല്ല. ഉയരണം, വളരണം, ഉണരണം, ഡെവലപ്പ് ചെയ്യണം, പ്രോഗ്രസ് ചെയ്യണം, മുമ്പോട്ട് പോകണം, ചിന്തിക്കണം, പഴയ തിന്മകൾ കളയണം, പുതിയ നന്മകൾ എടുക്കണം, പുതിയത് പുതിയത് ചേർക്കണം, പഴയത് പഴയതിലെ നന്മകൾ എടുക്കാനുള്ള വിവേകം ഉണ്ടാവണം. അങ്ങനെ പഴയ നന്മകളും പുതിയ നന്മകളും ചേർത്ത് വലിയൊരു ലക്ഷ്യം മുമ്പിൽ വെച്ച് വലിയൊരു ലക്ഷ്യം മുമ്പിൽ വെച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സംസ്കാര സമ്പന്നമായ വഴിയിലൂടെ മുമ്പോട്ട് പോകണം, ധാർമ്മികമായ വഴിയിലൂടെ മുമ്പോട്ട് പോകണം. അങ്ങനെ ഒരു ചൈതന്യവത്തായ ഒരു ജന്മം നമുക്ക് പ്രകൃതി തന്നിരിക്കുന്നത് നന്നായിട്ട് ഉപയോഗിക്കണം, നല്ല രീതിയിൽ ഉപയോഗിക്കണം. അപ്പോഴാണ് ജന്മസാഫല്യം എന്ന് പറയുക, ആത്മസംതൃപ്തി എന്ന് പറയുക, സന്തോഷം എന്ന് പറയുക, ആത്മനിർഭരത എന്ന് പറയുക. അതാണ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരം. എന്റെ ജീവിതത്തെ ഞാൻ സാക്ഷാത്കരിക്കുന്നതാണ് ആത്മസാക്ഷാത്കാരം. എനിക്ക് എന്റെ പ്രവൃത്തിയോട് തോന്നുന്ന അഭിമാനമാണ് ആത്മാഭിമാനം. എനിക്ക് എന്റെ പ്രവൃത്തിയോട് തോന്നുന്ന ആനന്ദമാണ് ആത്മഹർഷം. അതിന് ഞാൻ മാത്രം വിചാരിക്കണം, ചുറ്റുമുള്ളതിനെ എനിക്ക് നിയന്ത്രിക്കാനും സാധിക്കണം, അവയെ സംയമനം ചെയ്യാൻ സാധിക്കണം. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സുപ്രഭാത വന്ദനം. ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും വേണ്ടി എത്രയെല്ലാം ചെയ്യാൻ സാധിക്കുമോ അത്രയും ചെയ്യുക. ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി പത്രത്തിൽ വായിച്ചു. സനാതനധർമ്മം ഒരു ജീവിത രീതിയാണ്. ഇതൊരു ജീവിത രീതിയാണെങ്കിൽ ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനതയ്ക്കും സ്വീകരിക്കാവുന്നതാണല്ലോ. സുപ്രീം കോടതി പറയുന്നതിന് മുമ്പ് തന്നെ ഭാരതീയ ഋഷിമാര് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനിയുടെയും ജീവിത രീതിയാണ് ഭാരതീയ സംസ്കാരം. ഇവിടുത്തെ മുസ്ലിമിന്റെയും ജീവിത രീതിയാണ് ഭാരതത്തിന്റെ സംസ്കാരം. ഇത് ആയിരക്കണക്കിന് ഋഷിവര്യന്മാരുടെ മതമാണ്, ഒരാളുടെ മതമല്ല. ഒരാൾ പറഞ്ഞ കാര്യമല്ല, ഒരാളുടെ അഭിപ്രായമല്ല. അത് പരമാവധി പ്രചരിപ്പിക്കുക. അപ്പുറത്തെ ചേരിയിൽ നിൽക്കുന്നവരെ പരമാവധി ഇപ്പുറത്തെ ചേരിയിൽ സത്യം, ധർമ്മം, നീതി, ന്യായത്തിലൂടെ കൊണ്ടുവരിക. നമുക്ക് അനുഗ്രഹാശിസുകൾ പ്രകൃതിയും രാഷ്ട്രവും ഭാരതമാതാവും ചൊരിയുന്നു. അത് ഈ സുപ്രഭാതത്തിൽ ശുഭദിനമാക്കി മാറ്റാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പ്രണാമം. നമസ്കാരം.